ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല തേങ്ങ അരച്ച നാടൻ കൊഴുവക്കറിയാണ്. അതിനെ ഒന്നര കിലോ കൊഴുവ ഒരു പാത്രത്തിലാക്കി കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. പുട്ടിട്ടൊക്കെ നല്ലോണം കഴുകി എടുത്തിട്ടുള്ള കൊഴുവയാണത്. പിന്നെ അതിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, തക്കാളി, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ കൂടി ചത കുത്തിച്ചതച്ചത്, തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പുളി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് ഗ്യാസ് ഓണാക്കാം. ഇവിടെ ഞാൻ മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത് കറി വയ്ക്കാനായിട്ട്. മൺചട്ടിയിൽ വെച്ചാൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും കറികൾക്കെല്ലാം. അതുകൊണ്ട് മൺചട്ടിയാണ് ഉപയോഗിക്കുന്നത്. ചട്ടി നല്ലോണം ചൂടായി വരട്ടെ, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാം. ചട്ടി നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. എണ്ണ നല്ലോണം ചൂടായി വരട്ടെ. എണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വരട്ടെ. കടുകൊക്കെ ഏകദേശം നല്ലോണം പൊട്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ടിട്ട് മീൻകറി വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിവിടെ ഉലുവയൊക്കെ ആഡ് ചെയ്തിട്ടാണ് മീൻകറി വെക്കുന്നത്. ഉലുവ നല്ലോണം നല്ലോണം മൂപ്പിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുത്തിച്ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയുടെ മിശ്രിതം ആഡ് ചെയ്ത് കൊടുക്കാം. സിമ്മിലായിട്ട് വേണം ഇതിടാൻ, ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. ഏകദേശം ബ്രൗൺ കളർ ആവുന്ന വരയ്ക്കും നമുക്കിത് വഴറ്റി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഏകദേശം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഒരുപാട് കരിയിക്കാൻ നിൽക്കണ്ട, ബ്രൗൺ കളറായി നിർത്തുക. ഇനി ഇതിലേക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം വഴറ്റുക. പിന്നെ കൂടാതെ തന്നെ എടുത്ത് വെച്ചിട്ടുള്ള തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് തക്കാളിയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. രണ്ട് തക്കാളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ തേങ്ങ ചിരകി വെച്ചത് അരച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. തേങ്ങ മാത്രം അരച്ചെടുത്തിട്ടുള്ളൂ. അതിൻ്റെ ഒരു മിശ്രിതം ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഒരുപാട് കട്ടി വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം നമുക്ക് ചേർത്തിട്ട് ഒരു ലൂസായിട്ട് എടുക്കാവുന്നതാണ്. കുറച്ചും കൂടി വെള്ളം വെള്ളത്തിൻ്റെ രൂപത്തിൽ എടുക്കാവുന്നതാണ്. നല്ലോണം ഇളക്കി കൊടുക്കാം.
എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് എടുക്കാവുന്നതാണ് പുളി. തക്കാളി എന്തായാലും ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ആവശ്യത്തിന് പുളി എടുത്തിട്ട് പിഴിഞ്ഞിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് മൂന്ന് ടീസ്പൂൺ ഒരു മൂന്നാല് ടീസ്പൂൺ മുളക് പൊടിയാണ്. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ എരിവ് ആഡ് ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നീട് മഞ്ഞൾ മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂൺ ഒന്നേകാൽ ടീസ്പൂൺ ചേർക്കാവുന്നതാണ്. നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആദ്യം ചേർക്കുന്നത് കുറച്ച് മതി, ആവശ്യത്തിന് വേണമെങ്കിൽ പിന്നീട് ചേർക്കാം. ഇപ്പം ഞാൻ കുറച്ച് ഉപ്പേ ആഡ് കൊടു ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കൊഴുവൻ്റെ കൊഴുവ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപയോഗിച്ചിട്ട് കൊഴുവ ഇട്ട് കൊടുക്കാവുന്നതാണ്. കൊഴുവ ഒരുപാട് കൊഴുവ ഇട്ടതിന് ശേഷം കറി കുറേ നേരം ഇളക്കാൻ പറ്റില്ല. ഇളക്കിയാൽ പെട്ടെന്ന് ഉടയുന്ന മീനാണ് കൊഴുവ. അതുകൊണ്ട് ആവശ്യത്തിന് ഇട്ടിട്ട് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് വെന്ത് കിട്ടും. ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കുക. നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കിതിനെ ഒരു മൂടി ഉപയോഗിച്ചിട്ട് മൂടി വെച്ചിട്ട് കുറച്ച് നേരം വേവിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നോക്കുമ്പോൾ നല്ല തിള വരുന്നുണ്ട്. മീൻ ഏകദേശം വെന്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കൊന്ന് നോക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. പാകത്തിന് മീൻ ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. അങ്ങനെ കുറച്ച് നേരം കൂടെ നോക്കുമ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി, കൊഴുവ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.